വിനയ് ബ്രോ നമസ്കാരം.
നമസ്കാരം.
വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യത്തിൽ നിന്ന് തുടങ്ങാം. നരേന്ദ്രമോദി മൂന്നാമത്തെ തവണ വരുമ്പം ഇന്ത്യയുടെ ഭരണഘടന എടുത്ത് അമെന്റ്മെന്റ് ചെയ്ത് കളയും, ഭരണഘടന സസ്പെൻഡ് ചെയ്ത് കളയും, ഭരണഘടനയിലുള്ള പല കാര്യങ്ങളും നരേന്ദ്രമോദി ഒരു ഏകാധിപതി എന്ന് പറഞ്ഞ രീതിയിലേക്ക് പോകുന്നതിന് വേണ്ടി സ്വന്തം താല്പര്യത്തിന് വേണ്ടി മാറ്റി എഴുതും എന്ന് പറയുന്ന പല ആൾക്കാരെയും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരെ ഒന്നും ഇപ്പൊ കാണാനില്ല.
ഉം.
കാരണം അവരിപ്പോ അവരുടെ ട്രാക്ക് മാറ്റി. ട്രാക്ക് മാറ്റിയിട്ട് അവർ പറയുന്നത് ഇപ്പോ നരേന്ദ്രമോദിക്ക് ഭൂരിപക്ഷം കുറഞ്ഞത് കൊണ്ട് നരേന്ദ്രമോദി ഭരണഘടനയെ ബഹുമാനിച്ച് തുടങ്ങിയിരിക്കുന്നു. നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം കുറഞ്ഞത് കൊണ്ടാണ് നരേന്ദ്രമോദി പാർലമെന്റിൽ വന്ന് ഭരണഘടനയെ എടുത്ത് നെറ്റിയിലേക്ക് ഇങ്ങനെ വയ്ക്കുന്നത്, ഭരണഘടനയെ ബഹുമാനിക്കുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. What's your take on this?
അതാണ് ഞാൻ പറയുന്നത്, നമ്മുടെ മാധ്യമങ്ങൾ എപ്പോഴും ആവശ്യമുള്ളത് മാത്രമേ പറയാറുള്ളല്ലോ, അവർക്ക് ആവശ്യമുള്ളത് മാത്രം. അത് സത്യസന്ധമായ കാര്യങ്ങൾ ജനങ്ങളെ എത്തിക്കാവുന്ന ഒരു ചിന്താഗതി അവർക്ക് ഇല്ല, ഒരു കാലത്തും ഇല്ല. കാരണം 2014 നരേന്ദ്രമോദി ആദ്യമായിട്ട് പാർലമെന്റിലേക്ക് കയറുമ്പോൾ തന്നെ രാജ്യത്തെ ഏറ്റവും വലിയ ശ്രീകോവിൽ എന്ന് ജനാധിപത്യത്തിന് ശ്രീകോവിലായ പാർലമെന്റിന്റെ നടക്കൽ നമസ്കരിച്ച് ഭരണഘടനയെ തൊട്ടുതൊഴുതൊക്കെ തന്നെയാണ് അദ്ദേഹം 2014 അധികാരത്തിൽ കയറിയത്. പക്ഷേ 2024 കയറിയപ്പോഴുള്ള ഭരണഘടനയെക്കുറിച്ച് മാത്രമേ KERALA ത്തിലെ വാർത്ത വരത്തുള്ളൂ.
അതെ. ഉം,
അതാണ് പ്രശ്നം. അതായത് നരേന്ദ്രമോദി ഈ പറഞ്ഞ പോലെ ഇലക്ഷന് മുമ്പ് ഏതാണ്ട് 180ഓളം ഇന്റർവ്യൂകളോ 300 റാലിയോ ഒക്കെ നടത്തിയ എല്ലാം നരേന്ദ്രമോദിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു സ്പീച്ച് എന്ന് പറഞ്ഞാൽ ഒരു 1.5 മണിക്കൂറാണ്.
ഉം, ഉം,
അതിൽ കുറച്ച് പരിപാടി പുള്ളിക്കില്ല.
ഉം, ഉം,
അപ്പൊ ഈ 1.5 മണിക്കൂറിനിടയിൽ പുള്ളി ഒരുപാട് വിഷയങ്ങൾ, അതും 80-ലധികം ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനകത്തെല്ലാം വിവിധ ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിനകത്തെല്ലാം വളരെ കൃത്യമായിട്ട് ഭരണഘടനയെക്കുറിച്ചും ഈ ചോദ്യങ്ങളൊക്കെ KERALA ത്തിലെയും രാജ്യത്തെ എല്ലാ മാധ്യമങ്ങളും ചോദിച്ചിട്ടുണ്ട്.
ഉം, ഉം,
അതിനൊക്കെ പുള്ളി വളരെ കൃത്യമായിട്ടുള്ള മറുപടിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം,
പക്ഷെ പ്രസംഗത്തിൽ നരേന്ദ്രമോദി മുസ്ലിം
ഉം, ഉം. വിരുദ്ധത.
വിഭാഗത്തിനെതിരെ പറയുന്നു, വിരുദ്ധത എന്നുള്ള ആ ഒരു സാധനം മാത്രമാണ് KERALA ത്തിൽ ചർച്ച ചെയ്യപ്പെട്ടത്. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ കോൺഗ്രസ് ഭരണത്തിലെത്തുകയാണെങ്കിൽ അവരുടെ വാഗ്ദാനം എന്ന് പറയുന്നത് ഇങ്ങനെ സ്വത്തുക്കൾ കൂടുതലുള്ള സ്വത്തുക്കളുള്ള എടുത്തിട്ട് ന്യൂനപക്ഷങ്ങൾക്ക് കൊടുക്കും എന്നുള്ള രീതിയിലുള്ള പ്രസ്താവന നരേന്ദ്രമോദി നടത്തി.
ഉം, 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 ഉം,
അതാണ് വളരെ വ്യാപകമായിട്ട് KERALA ത്തിൽ ചർച്ച ചെയ്യപ്പെട്ടത്. ശരിക്കും ആ ഒരു ഭാഷയിൽ എനിക്കും എതിർപ്പുണ്ട്.
ഉം,
കാരണം നരേന്ദ്രമോദി ഉപയോഗിച്ചൊരു ഭാഷയുണ്ട്, അതായത് ജിസ്കോ ജ്യാദാ ബച്ചാ ഹെ ഉസ്കോ ബാട്ടേങ്ക എന്ന് പറയുന്നൊരു ഭാഗം, അതായത് കൂടുതൽ മക്കളുള്ള ആരാണോ അവർക്ക് കൊടുക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞൊരു ഭാഷ പ്രധാനമന്ത്രി ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു എന്നുള്ള കാര്യത്തിൽ ശരിയാണ്.
ഉം, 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 ഉം,
പക്ഷെ അത് മാത്രമായിരുന്നില്ല നരേന്ദ്രമോദി പറഞ്ഞത്. നരേന്ദ്രമോദി പറഞ്ഞത് ഒരിക്കലും സംവരണം എടുത്ത് കളയില്ല എന്ന് മാത്രമല്ല, അതായത് ജാതികൾക്കും ട്രൈബൽസിനൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന പട്ടികജാതി പട്ടിക വിഭാഗത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന OBC സംവരണം ഇങ്ങനെയുള്ളതൊന്നും എടുത്ത് മാറ്റില്ല, പക്ഷെ മതത്തിന്റെ പേരിലുള്ള സംവരണത്തിന് ഒരിക്കലും ഞാൻ അനുവദിക്കില്ല.
ഉം, ഉം,
ഇതാണ് നരേന്ദ്രമോദി എപ്പോഴും ഭരണഘടനയെക്കുറിച്ച് പറയുമ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം, ഉം,
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അദ്ദേഹം പറഞ്ഞത്, ഇപ്പോൾ ഭരണഘടനയെ സംരക്ഷിക്കണം എന്ന് പറയുന്ന പല ആളുകളുടെയും ഭരണഘടനയോടുള്ള സമീപനം എങ്ങനെയായിരുന്നു എന്ന് പുള്ളി ലോക്സഭയ്ക്ക് ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് അദ്ദേഹം പറഞ്ഞിരുന്നു.
ഉം,
അദ്ദേഹം പറഞ്ഞത് 1950 ജനുവരി 26-നാണ് നമ്മുടെ നമ്മുടെ ഭരണഘടനാ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്.
ഉം,
ഭരണഘടന നിലവിൽ വന്നു, റിപ്പബ്ലിക് അങ്ങനെ വരുന്നത്.
ഉം,
ശരിക്കും ഇത് തയ്യാറായത് 1949 നവംബർ 26-നാണ്.
ഉം,
പക്ഷെ 1929 നമ്മുടെ പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ചതിന്റെ ഒരു 21-ാം വാർഷികമായിട്ട് ബന്ധപ്പെട്ടാണ് 1950 ജനുവരി 26 നമ്മൾ ഭരണഘടനാ ദിനമായിട്ട് ആചരിക്കുന്നത്.
ഉം,
അപ്പൊ നരേന്ദ്രമോദി ഇത്തവണ പ്രധാനമന്ത്രി ആയതിനു ശേഷം മല്ലികാർജുൻ ഖാർഗെ പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഭരണഘടനാ ദിനവുമായിട്ട് ബന്ധപ്പെട്ട് രാജ്യത്താകെ സെമിനാറുകൾ സംഘടിപ്പിക്കണം.
ഉം,
ആര്? നരേന്ദ്രമോദി പറഞ്ഞു, സെമിനാറുകൾ സംഘടിപ്പിക്കണം, സംവാദങ്ങൾ സംഘടിപ്പിക്കണം, എല്ലാ കോളേജുകളിലും ഭരണഘടനയെ കുറിച്ച് സംസാരിക്കണം, ആ രീതിയിലുള്ള ഒരു വലിയ രീതിയിൽ ഭരണഘടനാ ദിനം രാജ്യമാകെ ആചരിക്കണം എന്നൊരു നിർദ്ദേശം നരേന്ദ്രമോദി ലോക്സഭയിൽ മുന്നോട്ട് വെച്ചു.
ഉം, ഉം, ഉം,
പക്ഷെ അന്ന് അതിനെ ഈ പ്രതിപക്ഷ നേതാവായിരുന്ന ഖാർഗെ എതിർക്കുകയാണ് ചെയ്തത്.
ഉം, ഉം,
എന്തിനാണ് അതിന്റെ ആവശ്യം എന്നാണ് ചോദിച്ചത്.
ഉം, ഉം,
പക്ഷെ നരേന്ദ്രമോദി പറഞ്ഞത്, നമ്മൾ പുരാണമായിട്ടുള്ള രാമായണവും മഹാഭാരതവും ഒക്കെ കുട്ടികൾ പഠിക്കുന്നത് പോലെ ഭരണഘടനയിലെ ഓരോ കാര്യങ്ങളും കടമകളും അവകാശങ്ങളും പഠിക്കണം, മനസ്സിലാക്കണം, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യണം.
ഉം,
അതുകൊണ്ട് ആ രീതിയിലുള്ളൊരു വലിയ വ്യാപകമായിട്ടുള്ള ഒരു പ്രചരണം രാജ്യത്ത് ആവശ്യമാണെന്ന് നരേന്ദ്രമോദി പറഞ്ഞിരുന്നു.
ഉം, ഉം,
ഇപ്പോഴാണ് നരേന്ദ്രമോദി ഭരണഘടനയെ കൂടുതൽ ബഹുമാനിക്കുന്നതെന്ന് പറയുന്ന പല ആളുകൾക്കും അറിയാത്തൊരു കാര്യം അദ്ദേഹം പറഞ്ഞത്, 2010-ല് ഭരണഘടനയുടെ 60-ാം വാർഷിക സമയത്ത് നരേന്ദ്രമോദി ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു.
ഉം, ഉം,
അന്ന് മൻമോഹൻ സിംഗ് ആണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. അപ്പൊ ആ 60-ാം വാർഷികം, ഭരണഘടനാ ദിനം ത്തിന്റെ 60-ാം വാർഷികം വളരെ വ്യാപകമായി രാജ്യം ആദരിക്കണമെന്ന് പറഞ്ഞിട്ട് നരേന്ദ്രമോദി പ്രധാനമന്ത്രിക്ക് ഒരു കത്തെഴുതി.
ഉം,
പക്ഷെ ആ കത്തിനെ പരിഗണിക്കുകയോ ആ ഒരു രീതിയിലുള്ളൊരു പ്രചാരണം ഉണ്ടായില്ല.
ഉം.
എന്നാൽ നരേന്ദ്രമോദി ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായി ഇരുന്നു കൊണ്ട് ഈ ഭരണഘടന ആനപ്പുറത്ത് എടുത്തു വെച്ച് എഴുന്നള്ളിച്ചുകൊണ്ട് അദ്ദേഹം ശരിപ്പെടാതെ ആ ആനയ്ക്ക് പിന്നാലെ നടന്ന് ഒരു പരിപാടി സംഘടിപ്പിച്ചിരുന്നു, ഭരണഘടനയുടെ 60-ാം വാർഷികം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിട്ടിരിക്കുമ്പോൾ.
ഓ. ഉം,
അപ്പൊ അന്ന് പോലും അന്ന് അദ്ദേഹം പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി പോലും അല്ല.
ഉം, ഉം,
അപ്പൊ ആ രീതിയിൽ ഭരണഘടനയെ ബഹുമാനിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് 2024-ൽ KERALA ത്തിലെ.
ഉം. അല്ല, നമ്മുടെ പ്രതിപക്ഷത്തിന് വേണമെങ്കിൽ പറഞ്ഞു പരുത്താം, അന്ന് ആനപ്പുറത്ത് ഭരണഘടന എടുത്തു വെച്ച് നരേന്ദ്രമോദി എഴുന്നള്ളിപ്പ് നടത്തിയത് പ്രധാനമന്ത്രി ആകാനുള്ള ഒരു ഷോ ഓഫ് ആണെന്ന് വേണമെങ്കിൽ പറഞ്ഞു വരുത്താം.
അത് പറയാം. പക്ഷെ 2012-ലാണ് അദ്ദേഹത്തെ പ്രധാനമന്ത്രി സ്ഥാനത്തിന് പരിഗണിക്കുന്നത് പോലും.
ഉം,
2010-ൽ അദ്ദേഹം ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി മാത്രമാണ്.
ഉം,
ചിലപ്പോൾ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ആഗ്രഹം ഉണ്ടായിരിക്കും. പക്ഷെ BJP പോലും അങ്ങനെ ഒരു ചിന്താഗതി വരാത്ത സമയത്താണ് അദ്ദേഹം ഇങ്ങനെ ചെയ്തത്. അപ്പൊ അദ്ദേഹം അത് പറഞ്ഞത്, മുഖ്യമന്ത്രിയേക്കാൾ പ്രധാനമന്ത്രിയേക്കാൾ വലുതാണ് ഭരണഘടന എന്ന് എൻ്റെ രാജ്യത്തെ ജനങ്ങളെയും കുട്ടികളെയും ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആനപ്പുറത്ത് ഭരണഘടന വെച്ചിട്ട് ഞാൻ നഗ്നപാതനായി അതിന്റെ പിന്നാലെ നടന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഉം,
അപ്പൊ ആ രീതിയിലാണ് ഭരണഘടനയെ അദ്ദേഹം ബഹുമാനിച്ചിരുന്നത്.
ഉം,
ആ നരേന്ദ്രമോദിയാണ് ഇവർ കുറ്റം പറയുന്നത്.
ഉം. അല്ല, ഈ ഭരണഘടന, ഒരു മിനിറ്റ്, ഭരണഘടനയെ നരേന്ദ്രമോദി ഈ ഒരിക്കലും ഒട്ടും ബഹുമാനിച്ചിട്ടില്ല എന്നൊക്കെയുള്ള നെറേറ്റീവുകളാണ് നമ്മുടെ KERALA ത്തിലുള്ള മാധ്യമപ്രവർത്തകരടക്കം പറഞ്ഞു പരത്തുന്നത് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതുപോലെ തന്നെ
ഈ ഭരണഘടന നരേന്ദ്രമോദി തിരുത്തി എഴുതുമോ? അല്ലെങ്കിൽ ഭരണഘടനയിൽ എന്തെങ്കിലും ഒരു അല്ലെങ്കിൽ ഒരു തിരുത്ത് നരേന്ദ്രമോദി ഈ 10 വർഷത്തിനുള്ളിൽ വരുത്തിയിട്ടുണ്ടോ? ഈ ഭരണഘടനയിൽ തിരുത്ത് വരുത്തിയ ഏതെങ്കിലും വേറെ നേതാക്കന്മാരുണ്ടോ?
അതാണ് ശരിക്കും നരേന്ദ്രമോദി എടുത്ത് പറഞ്ഞത്. ഇപ്പൊ 400 സീറ്റുകൾ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നരേന്ദ്രമോദി ഭരണഘടന തിരുത്താൻ പോവാണ്, ഹിന്ദുത്വ ഭരണഘടനയാക്കുമെന്നാണ് ഈ ഇലക്ഷന് മുമ്പ് വളരെ വ്യാപകമായ പ്രചരണം ഉണ്ടായിരുന്നത്.
ഉം, ഉം,
അതുപോലെ തന്നെ തെറ്റായ പ്രചരണം ഉണ്ടാക്കിയത് നമ്മുടെ ഭരണഘടന പ്രകാരം ജാതി സംവരണം നിലവിലുണ്ട്.
ഉം,
പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിനും പിന്നെ OBCകൾക്കൊക്കെ സംവരണമുണ്ട്. ഈ സംവരണം എടുത്തു കളയുന്നൊരു വ്യാപകമായ പ്രചരണം കോൺഗ്രസ് ഒരു ഫേക്ക് നരേറ്റീവ് ഉണ്ടാക്കി. നരേന്ദ്രമോദി എല്ലാ ഇന്റർവ്യൂകളിലും എല്ലാ പ്രസംഗങ്ങളിലും ആവർത്തിച്ചു പറഞ്ഞു, ഇത് ഭരണഘടന ഉണ്ടാക്കിയ അംബേദ്കർജിയും അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്ന വലിയ മഹാരഥന്മാരുണ്ടാക്കിയ ഒരു ഭരണഘടനയാണ്.
ഉം,
അതിൽ ആ രീതിയിലുള്ള ഒരു മാറ്റങ്ങളും ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം, പകരമായിട്ട് പുള്ളി പറഞ്ഞു, ഞാൻ പ്രധാനമന്ത്രി ഇരിക്കുന്നിടത്തോളം കാലം എന്നല്ല പറഞ്ഞത്, മോദി ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ആ രീതിയിൽ സംവരണം എടുത്തു കളയുന്ന ഒരു നടപടി എന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ല എന്ന് പറഞ്ഞു.
ഉം, ഉം,
പക്ഷെ വളരെ വ്യാപകമായിട്ട് അങ്ങനെ ചെയ്യും എന്നൊരു പ്രചരണം ഉണ്ടായി. കാരണം അതിനെക്കുറിച്ച് ഒരു ഇന്റർവ്യൂവിൽ മോദി പറയുന്നുണ്ടായിരുന്നു, അതായത് നമുക്ക് അധികാരം കിട്ടിക്കഴിഞ്ഞാൽ ഭരണഘടനയിലെ സംവരണം എടുത്തു കളയുമെന്ന് അമിത്ഷാ പറയുന്നതായിട്ടുള്ള ഒരു AI generated video വളരെ വ്യാപകമായിട്ട് പ്രചരിച്ചിരുന്നു.
ഉം, ഉം.
അപ്പൊ നരേന്ദ്രമോദി അതിനെതിരെ വളരെ രൂക്ഷമായിട്ട് പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്തു.
ഇതെന്നാ പ്രചരിച്ചിരുന്നേ?
കാരണം ഇതൊരു ഇലക്ഷന് മുമ്പ് പ്രത്യേകിച്ച് UP-യിലാണ് ഇത് പ്രചരിച്ചത് ഇലക്ഷന് മുമ്പ്.
ഇലക്ഷന് മുമ്പ്. ഇത് ഉത്തർപ്രദേശില്, ഞാൻ പറയട്ടെ ചേട്ടാ, ഉത്തർപ്രദേശില് ഇപ്പൊ മോദി വന്നു കഴിഞ്ഞാൽ ഭരണഘടന തിരുത്തും, ജാതി സംവരണം അടക്കമുള്ളവ എടുത്ത് കളയും എന്ന് പറഞ്ഞ് OBC വിഭാഗത്തിന്റെ ഇടയിലും പാവപ്പെട്ട ഈ ദളിത് സംവരണ പറ്റുന്ന ആൾക്കാർക്ക് ഇടയിലും വലിയ രീതിയിലുള്ള പ്രചാരണം നടത്തിയാണ് ഉത്തർപ്രദേശിൽ ഇപ്പോൾ വലിയൊരു മാനിപ്പുലേഷൻ ഉണ്ടാക്കി അഖിലേഷ് യാദവും കോൺഗ്രസും അവിടെ വലിയ നേട്ടം കൊയ്തതെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്.
അപ്പൊ അതാണ് അതിന് വേണ്ടിയിട്ടായിരിക്കണം. പക്ഷേ ഈ പറഞ്ഞ ChatGPT ഒക്കെ അല്ലെങ്കിൽ സോറോസ് ഘടകങ്ങളൊക്കെ ഇതിന്റെ ഭാഗമാണെന്ന് പറയുന്നതിന്റെ ഒരു ചെറിയൊരു ഉദാഹരണം കൂടിയാണത്. കാരണം അമിത്ഷായുടെ അതേ ശബ്ദത്തിൽ അമിത്ഷാ ഇങ്ങനെ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ജാതി സംവരണം ഇല്ലാതാക്കി ഇവിടെ യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരും, സമത്വം ഉണ്ടാക്കും എന്നുള്ള രീതിയിലുള്ള ഒരു ഫേക്ക് വീഡിയോ, അത് AI generated ആയിട്ടുള്ള ഒരു വീഡിയോയും ഓഡിയോയും പ്രചരിച്ചിരുന്നു.
ഉം, ഉം, ഉം,
അപ്പോൾ അത് പക്ഷേ ഇലക്ഷന് മുമ്പ് തന്നെ നരേന്ദ്രമോദി അതിന് മറുപടി പറഞ്ഞു, അതിനെതിരെ ആക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞു.
ഉം,
കാരണം അപ്പോ ടൈംസ് നൗവിന്റെ ഒരു ഇന്റർവ്യൂ തന്നെ നരേന്ദ്രമോദിയോട് ചോദിക്കുന്നുണ്ട്, താങ്കൾ എങ്ങനെ ഒരു ഈ ഫോട്ടോഷോപ്പ് പ്രചരണത്തിനെതിരെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെതിരെ താങ്കൾ പ്രതികരിക്കാറില്ല, പക്ഷെ ഇതിന് താങ്കൾ വളരെ രൂക്ഷമായിട്ട് പ്രതികരിച്ചു, എന്തുകൊണ്ടാണെന്ന് ചോദിക്കുന്നുണ്ട്.
ഉം, ഉം, ഉം,
അപ്പോഴാണ് പറഞ്ഞത് ഇന്നത്തെ കാലത്ത് AI എല്ലാവർക്കും അറിയില്ല, അതുകൊണ്ട് ഇപ്പൊ AI generated audio video ആണെങ്കിൽ പോലും സാധാരണക്കാരത് വിശ്വസിക്കും.
ഉം, ഉം,
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വളരെ പെട്ടെന്ന് പ്രതികരിച്ചത്.
ഉം, ഉം,
മാത്രമല്ല ഞാനിത് G20 സമ്മിറ്റിൽ പ്രത്യേകം പറയുകയും ചെയ്തു, ഈ AIക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടെങ്കിലും അതുപോലെ തന്നെ ദോഷങ്ങളും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പം ഈ ABC MALAYALAM ത്തിന്റെ വാട്ടർമാർക്ക് കാണിക്കുന്നു പോകുന്ന പോലെ തന്നെ AI ജനറേറ്റഡ് വീഡിയോയ്ക്കെല്ലാം മാൻഡേറ്ററി ആയിട്ട് it is generated by AI technology എന്ന് എഴുതണം എന്നുള്ളൊരു നിർദ്ദേശം ലോകത്തിനാകെ നരേന്ദ്രമോദി വെച്ചിട്ടുണ്ടെന്ന് നരേന്ദ്രമോദി ഇന്റർവ്യൂ പറയുന്നുണ്ടായിരുന്നു.
ഉം, ഉം, ഉം. അതിപ്പോ ഫേസ്ബുക്കിലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
കാരണം ഇത് നമുക്കറിയാലോ, കാരണം തീർച്ചയായിട്ടും, കാരണം ഈ കാജുവൽ അങ്ങനെ ഒരുപാട് സിനിമാ നടിമാരുടെ ഒക്കെ വീഡിയോകൾ അങ്ങനെ വരുന്നുണ്ടല്ലോ. അപ്പൊ AI ആണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത ആളുകളുണ്ട്.
ഉം, ഉം, ഉം,
അപ്പൊ ആ രീതിയിൽ ഈ ഇലക്ഷനെ ബാധിച്ചിട്ടുണ്ട് ഈ ഭരണഘടന തിരുത്തി എഴുതുന്നു. പക്ഷെ അതേസമയം തന്നെ നരേന്ദ്രമോദി പറയുന്നത് ജാതി സംവരണം മാറ്റത്തില്ല എന്ന് പറയുന്നതിനെ മാറ്റുമെന്ന് കോൺഗ്രസ് പ്രചരിപ്പിക്കുന്നു.
ഉം, ഉം,
അതേസമയം മതപരമായ സംവരണം ഏർപ്പെടുത്തുമെന്നും അവർ പറയുന്നുണ്ടായിരുന്നു. ഭരണഘടനയെ സംരക്ഷിക്കുന്നു എന്ന് പറയുന്ന അതേ ആളുകളാണ് പറയുന്നത് ഈ ഭരണഘടനയിൽ ഒരിക്കലും ചെയ്യരുത് എന്ന് പറഞ്ഞാണ്.
ഉം,
മതപരമായ സംവരണം രാജ്യത്തുണ്ടായി കഴിഞ്ഞാൽ അത് രാജ്യത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്നുള്ളത് കൊണ്ടാണ് ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പോലും മതപരമായ സംവരണം വേണ്ട എന്ന തീരുമാനം എടുക്കുന്നത്. പക്ഷെ അതേസമയം ഇവർ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ മതപരമായ സംവരണം ഏർപ്പെടുത്തുമെന്ന് പറയുന്ന അതേ ആളുകൾ തന്നെയാണ് പറഞ്ഞത് മതത്തിന്റെ പേരിൽ CAA അറിയാലോ, വിദേശ രാജ്യത്തുള്ള ഒരു മുസ്ലിം പൗരന് പോലും സംവരണം കൊടുക്കാം. അപ്പം അത് ഇവർക്ക് ആവശ്യമുള്ള, അതാണ് ഭരണഘടനയിൽ ഇവർക്ക് ആവശ്യമുള്ളതിൽ മതം ചേർക്കും, ഇവർക്ക് ആവശ്യമില്ലാത്തതിൽ മതം ചേർക്കില്ല.
കൊടുക്കാൻ പാടില്ല.
അത് യൂണിഫോം സിവിൽ കോഡ് പോലും, യൂണിഫോം സിവിൽ കോഡ് ഭരണഘടനയിലെ ഏറ്റവും ആദ്യത്തെ തന്നെ എഴുതിയിട്ടുള്ള സംഭവമാണ്. ആർട്ടിക്കിൾ 44 എഴുതി വെച്ചിരിക്കുന്നത് പരിഗണിക്കണം. പക്ഷേ മുസ്ലിം ലീഗിന്റെ MP ആയിട്ടുള്ള ET Muhammad Basheer പറഞ്ഞത് ആ അനുച്ഛേദം തന്നെ എടുത്തു കളയണമെന്ന്. അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരേ ഒരാൾ എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഇദ്ദേഹം മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ചർച്ച പോലും ചെയ്യാൻ പാടില്ല. അപ്പൊ ആ രീതിയിൽ ഭരണഘടനയെ എതിർക്കുന്ന, ഭരണഘടനയെ പരിഹസിക്കുന്ന ആളുകളാണ് നരേന്ദ്രമോദി ഭരണഘടനയെ അപമാനിക്കുന്നു എന്ന് പറയുന്നത്.
കമ്മ്യൂണിസ്റ്റുകാരുടെ കാര്യം പിന്നെ പറയേ വേണ്ട. അവര് ഭരണഘടനയിൽ എന്തൊക്കെ കുന്തവും കുടച്ചക്രവും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അവരുടെ കേസ് നമുക്കിവിടെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ലാന്ന് തോന്നുന്നു.
അവർക്ക് ഭരണഘടനയെ കുറിച്ച് സംസാരിക്കാനുള്ള അവകാശമില്ല. കാരണം രാജ്യത്താകെ 5 or 6 MP മാരുള്ളവർക്ക് ഭരണഘടനയെ കുറിച്ച് സംസാരിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
അത് ശരിയാണ്. എനിക്കിപ്പോ ചോദിക്കാന്നുള്ളത്, ഈ ബാലറ്റ് പേപ്പറിൽ തിരിമറി നടത്തിയത് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ട് വന്ന തെരഞ്ഞെടുപ്പിലാണ് എന്ന് വലിയ രീതിയിലുള്ളൊരു സംസാരമുണ്ട്. തെളിവുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്, പല ആൾക്കാരുടെ കയ്യിലുണ്ട് എന്നൊക്കെ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ഇന്ദിരാഗാന്ധി, ഭരണഘടന ഭേദ എന്ന് പറഞ്ഞാൽ ഭരണഘടന സസ്പെൻഡ് ചെയ്തത് ഇന്ദിരാഗാന്ധി, എല്ലാം ചെയ്തത് ഇന്ദിരാഗാന്ധിയാണ്. കോൺഗ്രസ് സർക്കാരാണ് ഭരണഘടനയെ അങ്ങേയറ്റം അവഹേളിച്ചിട്ടുള്ളത്. പക്ഷെ ഫാസിസ്റ്റ് എന്ന പേര് മൊത്തം നരേന്ദ്രമോദിക്കാണ്. അതെന്താണ് അങ്ങനെ? എനിക്ക് അറിയാൻ പാടില്ലാത്ത ചോദിക്കുക.
അതാണ് കാരണം. ഈ തെറ്റ് നരേന്ദ്രമോദിന്റെ ഉദാഹരണം പറഞ്ഞത് ഇങ്ങനെയാണ്. ഒരു ബസ്സിനകത്ത് ഒരാൾ പോക്കറ്റ് അടിക്കാൻ പോവുകയാണെങ്കിൽ രണ്ടുപേര് ഉണ്ടാവും ആ സംഘത്തിൽ. ഒരാൾ പറയും പോക്കറ്റ് അടിച്ചിട്ട് അയാളുടെ ശരിക്കും ഒരാളുടെ പോക്കറ്റ് അടിക്കുകയും ചെയ്യും. എന്നിട്ട് അയ്യോ പോക്കറ്റ് അടിച്ചേ പോക്കറ്റ് അടിച്ചേന്ന് അയാൾ വിളിച്ചു പറയും. എന്നിട്ട് വേറൊരാൾ ഇറങ്ങി ഓടും. അപ്പൊ ബസ്സിലുള്ളവരെല്ലാം അതിന്റെ പിന്നാലെ ഓടും. പോക്കറ്റ് അടിച്ച ആള് ബസ്സിനകത്ത് നിൽക്കുകയും ചെയ്യും, രക്ഷപ്പെടുകയും ചെയ്യും. അപ്പൊ ആ രീതിയിലാണ് കോൺഗ്രസ് എപ്പോഴും മറ്റുള്ളവരുടെ മേൽ വർഗീയത, ഫാസിസ്റ്റ്, ഭരണഘടന തകർക്കുന്നവർ എന്നൊക്കെ ആരോപിക്കും. നരേന്ദ്രമോദി തന്നെ അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഭരണഘടന ഉണ്ടാക്കിയ ആദ്യ അവസരത്തിൽ തന്നെ നെഹ്റുവിന് അവസരം കിട്ടിയപ്പോൾ ഭരണഘടനയുടെ അദ്ദേഹം പറഞ്ഞത് 3 ഘട്ടങ്ങളുണ്ട്. അതിന്റെ ഫിസിക്കലായിട്ട് ഭരണഘടനയെ തകർത്തു, അതിന്റെ ആത്മാവിനെ ഇല്ലാതാക്കി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഫിസിക്കലായിട്ട് തകർത്തു എന്ന് പറഞ്ഞാൽ ഇതിന്റെ പ്രിയാമ്പിളിൽ നമ്മുടെ ഈ നന്ദലാൽ ബോസിന്റെ ചിത്രങ്ങളുണ്ടായിരുന്നു. ആയിരക്കണക്കിന് വർഷമായിട്ട് ഭാരതത്തിന്റെ പാരമ്പര്യം എങ്ങനെയായിരുന്നു എന്ന്, അത് എല്ലാ രാജാക്കന്മാരുടെയും, അത് മറ്റേ നമ്മുടെ ഹിന്ദു രാജാക്കന്മാർ മുതൽ മുഗൾ രാജാക്കന്മാർ തുടങ്ങി അങ്ങനെ ആ ഒരു ചരിത്രം, ഭാരതത്തിന്റെ ചരിത്രം മൊത്തം ഈ ഭരണഘടനയുടെ ആമുഖമായിട്ട് ചിത്രം വരച്ച് ചേർത്തിരുന്നു. ആ ചിത്രം തന്നെ നെഹ്റു നീക്കി. അത് മാത്രമല്ല, 1951 അദ്ദേഹം അധികാരത്തിൽ കയറി ആദ്യം തന്നെ ചെയ്തത്, അദ്ദേഹം ഫസ്റ്റ് കൊണ്ടുവന്ന അമെന്റ്മെന്റ് എന്ന് പറഞ്ഞത് രാജ്യത്തിന്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് കൂച്ചുവിലങ്ങിടുന്ന കാര്യമാണ് നെഹ്റു ചെയ്തത്. ഇന്ന് എല്ലാവരുടെയും ജനാധിപത്യ സംരക്ഷകൻ നെഹ്റുവാണ്. പക്ഷേ ഈ നെഹ്റുവാണ് 1951 ആദ്യമായിട്ട് രാജ്യത്തിന്റെ സുരക്ഷാപരമായ കാര്യങ്ങൾ, രാജ്യത്തിന്റെ പബ്ലിക് സർക്കാരിന്റെ തീരുമാനങ്ങൾ, മറ്റ് രാജ്യങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങൾ, ഇതൊന്നും പറയാൻ, അതിനെക്കുറിച്ചൊന്നും അഭിപ്രായം പറയാൻ പാടില്ലെന്നുള്ള രീതിയിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് ആദ്യത്തെ ഒരു കൂച്ചുവിലം കിട്ടത് ഭരണഘടനയിൽ ഭേദഗതി വരുത്ത 1951-ൽ നെഹ്റുവാണ്.
ഉം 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 ഉം
അതിനുശേഷം 1976-ല് ഇന്ദിരാഗാന്ധി ഭരണഘടന ഇല്ല എടുത്ത് ചവറ്റൂട്ടെ കളയുന്ന രീതിയിൽ അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തി.
ഉം ഉം
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കോൺഗ്രസിന്റെ കാലത്താണ് ചെയ്തത്. എന്നിട്ടാണ് അവർ ഈ രീതിയിൽ ആനപ്പുറത്ത് ഭരണഘടന എഴുന്നള്ളിച്ച് കൊണ്ടുപോയ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയായപ്പോൾ അദ്ദേഹം ഭരണഘടനയെ അപമാനിക്കുന്നു എന്ന രീതിയിൽ ചർച്ച ചെയ്യുന്നത്.
ഉം ഉം.
ഇത് വളരെ എന്താ പറയാ,
നമുക്ക് ഈ ഭരണഘടന നമുക്ക് ഈ മണിപ്പൂര് പോലുള്ള വിഷയങ്ങളെ, മണിപ്പൂര് പോലുള്ള ഇപ്പൊ നരേന്ദ്രമോദി ഇപ്പൊ 400 സീറ്റില് വീണ്ടും തിരിച്ചു വരികയാണെങ്കിൽ എല്ലാവരും പറഞ്ഞ് പ്രചരിച്ചത് 2/3 ഭൂരിപക്ഷം കിട്ടിക്കഴിഞ്ഞാൽ ഭരണഘടന ഭേദഗതി ചെയ്യാനായിട്ട് സാധിക്കും.
ഉം, ഉം,
അങ്ങനെയാണെങ്കിൽ മണിപ്പൂരൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ള വലിയ സംസാരങ്ങൾ ഉണ്ടായിരുന്നു. കാരണം മണിപ്പൂരിലേക്ക് നമ്മുടെ സൈന്യത്തിനൊക്കെ കയറാനുള്ള ഭരണഘടനാപരമായിട്ട് അവർക്കൊരു എന്താ പറയാ, അവർക്ക് ഒരു ആനുകൂല്യമുള്ളത് കൊണ്ട് അകത്തേക്ക് കയറാനൊക്കെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അവർ പരസ്പരം അടിച്ച് പരസ്പരം ഗോത്ര വിഭാഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് മരിക്കുകയാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു വിഷയം ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ടാകുമെന്ന്, അതുകൊണ്ട് മോദി വന്നു കഴിഞ്ഞാൽ ഭരണഘടന ഭേദഗതിയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ മണിപ്പൂരിന്റെ ഈ വർഷങ്ങളായിട്ട് നടക്കുന്ന പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്തെടുക്കാം എന്നുള്ളൊരു പ്രത്യാശയൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
ഇപ്പം മോദിക്ക് ഇനി അത് സാധ്യമാകുമോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. എന്താ തോന്നുന്നത്?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ശരിക്കും നരേന്ദ്രമോദി പറഞ്ഞത്, നരേന്ദ്രമോദിക്ക് നേരത്തെ തന്നെ 400 സീറ്റിന്റെ ഒരു പിൻബലം ഉണ്ടായിരുന്നു. 360 സീറ്റ് NDAക്ക് ഉണ്ടായിരുന്നു.
ഉം ഉം ഉം
പിന്നെ ഈ BJD YSR പോലുള്ള സഖ്യകക്ഷികളുടെ പിന്തുണയോട് 400 സീറ്റ് ഉണ്ടായിരുന്നു. പുള്ളിക്ക് വേണമെങ്കിൽ ഇതൊക്കെ ചെയ്യാമായിരുന്നു.
ഉം
അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് ഈ 400 സീറ്റിന്റെ ഒന്നും ആവശ്യം ഈ രാജ്യം ഭരിക്കുന്ന അദ്ദേഹത്തിന് ഇല്ല.
ഉം
പക്ഷെ കേവല ഭൂരിപക്ഷം ഇല്ലായ്മ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ, കാരണം അദ്ദേഹം ഇതുവരെയും 2002 മുഖ്യമന്ത്രി ആയത് തൊട്ട് ഇന്ന് വരെയും അദ്ദേഹം കേവല ഭൂരിപക്ഷം ഇല്ലാതെ രാജ്യം ഭരിച്ചിട്ടില്ല.
ഉം ഉം. കേവല ഭൂരിപക്ഷം ഇല്ലാതിരുന്നിട്ടില്ല.
അപ്പൊ ആ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ അദ്ദേഹത്തിന് ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ തീരുമാനങ്ങളെ ബാധിച്ചേക്കാം. പക്ഷെ രാജ്യത്തിന്റെ താല്പര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നതിന് അദ്ദേഹത്തിന് 400 സീറ്റിന്റെ ആവശ്യം ഇല്ല ശരിക്കും പറഞ്ഞാൽ.
ഉം.
അതായത് ഇപ്പോ
പക്ഷെ ഈ കേവല ഭൂരിപക്ഷം ഇല്ല എന്ന് പറയുമ്പോഴും ഇപ്പോ JDSും നമ്മുടെ ഇത് ചന്ദ്രബാബു നായിഡു നിതീഷ് കുമാറും വിട്ടുപോയാൽ പോലും BJPക്ക് 274 സീറ്റ് ഉണ്ട് എന്നാണല്ലോ പറയുന്നത്. ഈ വിമതന്മാരൊക്കെ കയറി നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ച പിന്നെ അങ്ങനെ ഉണ്ടെന്ന് പറയുന്നല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഈ സ്വതന്ത്ര അംഗങ്ങളുണ്ട്, പിന്നെ ശിവസേനയുണ്ട്. പക്ഷെ നമ്മൾ പറഞ്ഞില്ലേ, അപ്പൊ ഇപ്പൊ ചന്ദ്രബാബു നായിഡുവിനെ ജനസേനയെ വിശ്വസിക്കുന്ന അത്രേ പോലും നമുക്കിപ്പോ ശിവസേനയെ വിശ്വസിക്കാൻ പറ്റത്തില്ല.
ഉം.
കാരണം ഈ വർഷം തന്നെ അല്ല, അതുകൊണ്ടല്ല, ഈ 2024 ഡിസംബർ തന്നെ മഹാരാഷ്ട്രയിലെ നിയമസഭാ ഇലക്ഷൻ വരികയാണ്.
പറ്റില്ല, കൂടെ നിന്ന് കോൺക്രീറ്റ് ആണ്. ഉം, ഉം,
അപ്പൊ അതിനു മുമ്പ് സ്വാഭാവികമായിട്ടും ശിവസേന തമ്മിൽ ലയിക്കാനുള്ളൊരു ഒരു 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 സാധ്യതയുണ്ട്.
ഉം. സാധ്യതയുണ്ട്.
അപ്പൊ ഒരുപക്ഷെ ലയിച്ചിട്ട് BJPയുടെ NDAയുടെ ഭാഗമാവാം. നമ്മൾ അതൊരു പക്ഷേ അതിന് RSSും ഗഡ്കരിയും മുൻകൈ എടുത്ത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കാം.
ഉം, ഉം, ഉം,
അതല്ല, കാരണം ഷിൻഡെ ഒട്ടും ഹാപ്പി അല്ല. പക്ഷേ ശരിക്കും ഈ ഷിൻഡെയും ഒന്നും ഹാപ്പി അല്ല എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
ഉം,
അവിടുത്തെ ഏറ്റവും വലിയ കക്ഷി BJP ആണ് നിയമസഭയിൽ. എന്നിട്ട് ഷിൻഡേക്കാണ് മുഖ്യമന്ത്രി സ്ഥാനം കൊടുത്തിരിക്കുന്നത്.
ഉം, ഉം,
ബീഹാറിലും ഏറ്റവും വലിയ നിയമസഭാ കക്ഷി BJP ആണ്.
അതെ അതെ.
പക്ഷെ എന്നിട്ട് നിതീഷ് കുമാറാണ് മുഖ്യമന്ത്രി സ്ഥാനം കൊടുത്തിരിക്കുന്നത്.
ഉം ഉം
അപ്പൊ അതുകൊണ്ട് അവർക്ക് രണ്ടുപേർക്കും കേന്ദ്രമന്ത്രിസഭയിൽ അത്രയും വലിയ പ്രാധാന്യം കിട്ടിയില്ലെങ്കിലും സംസ്ഥാനത്ത് അവർക്ക് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊരു അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കേണ്ട ഒരു ബാലൻസിങ് രീതിയിലാണ് പോകുന്നത് നമ്മൾ.
ഉം ഉം ഉം
പക്ഷെ എങ്കിലും കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകാം.
ഉം
പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് ഈ 400 സീറ്റിന്റെ ആവശ്യമില്ല ഒരു സംസ്ഥാനത്തെ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കുന്നതിന്. ഇപ്പൊ നമ്മൾ ആർട്ടിക്കിൾ 356 ഉപയോഗിച്ചിട്ട് 100-ലേറെ തവണ സംസ്ഥാനങ്ങളുടെ അധികാരത്തിന് മേൽ കടന്നു കയറിയിട്ടുള്ള ആളുകളാണ് കോൺഗ്രസ്സുകാർ.
ഉം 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 ഉം.
BJP ഒരു തവണ പോലും അത് ചെയ്തിട്ടില്ല.
അതെ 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 അതെ.
BJP ഒരു തവണ പോലും ചെയ്തിട്ടില്ല. പക്ഷെ BJPക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യമുണ്ട്. ആർട്ടിക്കിൾ 355 എന്നൊരു സംഭവമുണ്ട്. അത് വെച്ചിട്ട് ഒരു നമ്മുടെ രാജ്യത്തിനെതിരെ വിദേശത്തുനിന്നൊരു ആക്രമണം ഉണ്ടാവുകയോ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് ഏതെങ്കിലും സംസ്ഥാനത്ത് ഒരു ആഭ്യന്തര കലാപം രാജ്യത്തിന്റെ ഐക്യത്തെ അഖണ്ഡതയും ബാധിക്കുന്ന തരത്തിലേക്ക് ഉണ്ടായാലോ നമ്മുടെ സൈന്യത്തിന് ഒരു മാസം ആ സംസ്ഥാനത്തിന്റെ ഭരണം ഏറ്റെടുക്കാനുള്ള ഒരു അവകാശമുണ്ട്.
ഉം ഉം ഉം.
ആ ഒരു പാർലമെന്റിന്റെ അംഗീകാരം മാത്രം മതി.
ഓ.
അപ്പൊ ബംഗാളിൽ മമതാ ബാനർജി ഒരു ലെവലിൽ കൂടുതൽ അങ്ങനെ ചെയ്താലോ, മണിപ്പൂരിൽ അങ്ങനെ സംഭവിച്ചാലോ, അപ്പൊ KERALA ത്തിൽ നാളെ അങ്ങനെ സംഭവിച്ചാലോ പോലും ഒരു മാസത്തേക്ക് ആ സംസ്ഥാനത്തിന്റെ മുഴുവൻ ക്രമസമാധാന നില ഏറ്റെടുക്കാനുള്ള ഒരു അധികാരം പാർലമെന്റിന്റെ അംഗീകാരത്തോടു കൂടി അല്ലെങ്കിൽ രാഷ്ട്രപതിയുടെ ഒപ്പുവെച്ച ഒരു നിയമത്തിന്റെ ഭാഗമായിട്ട് KERALA കേന്ദ്ര സർക്കാരിന് ഇപ്പോഴും ചെയ്യാനുള്ള അവകാശമുണ്ട്.
ഉം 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 ഉം
അപ്പൊ ഫാസിസ്റ്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും അതൊക്കെയാണ്.
ഉം
അങ്ങനെയൊന്നും മോദി ചെയ്തിട്ടില്ല.
ഉം ഉം
ചെയ്യാനുള്ള അവസരം അവർ ഉണ്ടാക്കാതിരിക്കട്ടെ എന്നാണ് ഞാൻ പറഞ്ഞത്. അതിന് 400 സീറ്റിനൊന്നും ആവശ്യമില്ല.
ഉം
പുള്ളി ഒരു നിമിഷം തീരുമാനിച്ചാൽ മതി. ഇപ്പൊ ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞാൽ എല്ലാവരും പറയുന്നതാണ് കാശ്മീരിൽ നിയമസഭയിൽ ഭൂരിപക്ഷം ഉണ്ടായാൽ മാത്രമേ ആർട്ടിക്കിൾ 370 എടുത്തു കളയാൻ പറ്റുന്നതാണ് ഞാൻ പോലും വിശ്വസിക്കുന്നത്.
ഉം. അതെ അതെ അതെ. ഉം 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 ഉം.
അങ്ങനെ പറ്റുള്ളൂ. കാരണം അങ്ങനെയാണ് എഴുതി വെച്ചിരുന്നത്. കാശ്മീർ നിയമസഭയിൽ പ്രമേയം പാസ്സാക്കി ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ മാറ്റാൻ പറ്റുള്ളൂ.
ആ ഹാ.
പക്ഷേ എന്ത് ചെയ്തു? നമ്മൾ ആ സിനിമ കണ്ടപ്പോൾ നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാവും. അതായത് നിയമസഭയുടെ അധികാരം ഗവർണറിലേക്ക് ഒരു ദിവസം കൊണ്ട് മാറ്റി ഗവർണർ ആ തീരുമാനം എടുക്കുകയാണ് ചെയ്തത്.
ഉം.
മനസ്സിലായോ?
അതെ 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 അതെ. ഉം ഉം
അങ്ങനെയാണ് ആർട്ടിക്കിൾ 370. അപ്പൊ എന്നും വിചാരിച്ചാൽ ചെയ്യാൻ പറ്റുന്ന ആളുകൾ തന്നെയാണ് രാജ്യം ഭരിക്കുന്നത്.
ഉം.
400 സീറ്റിന് ആവശ്യം ശരിക്കും ഇല്ല.
എന്തായിരുന്നാലും നരേന്ദ്രമോദി ഭരണഘടനയെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയല്ല എന്നുള്ള ഒരു വലിയൊരു നെറേറ്റീവ് നമ്മുടെ നാട്ടിലുണ്ട്. ഭരണഘടന സസ്പെൻഡ് ചെയ്യുക എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് കേട്ടോ. അതായത് നരേന്ദ്രമോദി 2014 അധികാരത്തിലേറി 2019 ആയപ്പോഴേക്കും എന്നെ പഠിപ്പിച്ചിരുന്ന ഒരു സാറുണ്ട്. പുള്ളിക്കാരൻ ഭയങ്കര കമ്മ്യൂണിസ്റ്റുകാരനാണ്. പുള്ളിക്കാരൻ ഇട്ടിരിക്കുന്നത് ഇനി തെരഞ്ഞെടുപ്പൊന്നും ഉണ്ടാവില്ല, ഇപ്പൊ എമർജൻസി പ്രഖ്യാപിക്കും, ഭരണഘടന സസ്പെൻഡ് ചെയ്തു. 2014-ലൊന്നും നടന്നില്ല, 2019-ലൊന്നും നടന്നില്ല. ഇപ്പൊ 2026 ആയപ്പോഴും നരേന്ദ്രമോദി ഭരണഘടന തൊട്ട് വന്നിച്ചാണ് അധികാരത്തിൽ കയറുന്ന കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. ഇനി നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വന്നാലും ഇതുപോലെ തന്നെ സംഭവിക്കും എന്ന് വിചാരിക്കുന്നു. മാധ്യമങ്ങളുടെ ഇത്തരത്തിലുള്ള എന്താ പറയാ ഒരു നെറേറ്റീവുകളൊന്നും ചിലപ്പോ ആൾക്കാർ കുറെയൊക്കെ മനസ്സിലാക്കി വരുന്നുണ്ട്. 2024 ആയപ്പോഴേക്കും കുറെയൊക്കെ മനസ്സിലാക്കി വരുന്നുണ്ട്, എന്താണ് കോൺഗ്രസ് ഭരണഘടനയോട് ചെയ്തത്, എന്താണ് മോദി ഭരണഘടനയോട് ചെയ്യുന്നത് എന്നൊക്കെ മനസ്സിലാക്കി വരുന്നുണ്ട്. എന്തായാലും അണ്ണാ സന്തോഷം, നല്ലൊരു ടോക്കായിരുന്നു. അടുത്തൊരു ടോക്കിൽ പറയും.
ഓക്കെ. അല്ല, ഒരു കാര്യം കൂടി അതിനകത്ത് കൂട്ടിച്ചേർത്തോട്ടെ.
ആ ആ അവസാനമാവുമ്പോ എന്തെങ്കിലും ഒരു കാര്യം വീണ്ടും കൂട്ടിച്ചേർക്കാൻ കാണുമല്ലോ, പറഞ്ഞോളൂ.
കാരണം നമ്മൾ ഭരണ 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 ഉം. അതായത് ഭരണഘടനയുടെ അവകാശങ്ങളെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മൾ കടമകൾ കൂടി മറക്കാതെ പോകരുത്.
ഉം
ഇപ്പം അരുന്ധതി റോയ്ക്കെതിരെ ഇന്നലെ കേസെടുത്തിട്ടുണ്ടെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിനെതിരെയോ രാജ്യത്തിന്റെ പതാകയ്ക്കെതിരെയോ രാജ്യത്തിന്റെ ഐക്യത്തിനെതിരെയോ അഖണ്ഡതയ്ക്കെതിരെയോ ഒരു വാക്ക് പോലും പറയാൻ പാടില്ല.
ഉം. അതെ അതെ അതെ. ഉം.
അത് കടമ, ഒരു പൗരന്റെ കടമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റാണ്.
ഉം ഉം
അത് ചെയ്യാത്ത ആളുകൾ രാജ്യത്തെയും ദേശീയ പതാകയും എല്ലാവരെയും അപമാനിക്കുന്ന ആളുകളാണ് ഈ ഭരണഘടനാ സംരക്ഷകരെന്നൂടെ നമ്മൾ ഓർക്കണം.
ഉം ഉം
കാരണം അവകാശങ്ങൾ പറയുമ്പോൾ പൗരന്മാർ കടമകൾ കൂടി ഓർക്കണം.
ഉം. എന്തായാലും അരുന്ധതി റോയ്ക്കെതിരെ കേസെടുത്തതിൽ ഒരു കുഴപ്പമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം.
അതാണ് തീർച്ചയായിട്ടും അതുപോലെ എടുക്കണം, അതുപോലെ എടുക്കാം. ഞാൻ പറഞ്ഞ അതാണ് ആ കേസുകൾ വരണം.
ഉം.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.